നമസ്കാരം, ഞാൻ Rajan Vadakkekudi. ഇന്നത്തെ സ്പെഷ്യൽ വർക്ക് കാണാം. 100 ഗ്രാം ചെറിയ ഉള്ളിയും 50 ഗ്രാം വെളുത്തുള്ളിയും ഒരു സ്പൂൺ നല്ല ജീരകവും കൂടി ചേർത്ത് വേണം തേങ്ങായും ചേർത്ത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ജീരകവും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും തേങ്ങായും കൂടി നന്നായിട്ട് അരച്ചെടുത്ത് വേണം മിക്സ് ചെയ്യാനായിട്ട്. ഇപ്പോൾ അരച്ചെടുത്തത് നന്നായി തിളപ്പിക്കണം. തേങ്ങ, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ജീരകം തുടങ്ങിയ സാധനങ്ങൾ അരച്ചെടുത്തിട്ട് അതിനകത്തേക്ക് പാകത്തിന് വെള്ളവും ചേർത്ത് ഉപ്പും ചേർത്ത് ഇത് അടപ്പത്ത് വെച്ച് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴാണ് നമ്മുടെ അരിമാവ്, നൈസ് അരിമാവ് എന്ന് വേണമെങ്കിൽ പറയാം, നൈസ് അരിമാവ് ചേർക്കുന്നത്. വെള്ളം തിളയ്ക്കുന്ന മുറയ്ക്ക് ഇത് നമുക്ക് ഈ അരിപ്പൊടി നമുക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. ഈ പാചക ജോലി ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ വേണ്ടത് ശുചിത്വവും അതുപോലെ തന്നെ ശ്രദ്ധയുമാണ്. അത് എല്ലാവരും ഓർത്തിരിക്കുക. അരിമാവ് ഇട്ട് കൊടുക്കുവാണേ, കട്ട പിടിക്കാതെ നോക്കണം, ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ 2 കിലോയാണ് ചേർക്കുന്നത്. വെള്ളം ഒഴിക്കുവാണേ, ആയാലും കുഴപ്പം, പാകത്തിനേ ഒഴിക്കാവുള്ളൂ വെള്ളം. ചൂട് കാരണം കൈ പൊള്ളാതിരിക്കാൻ വേണ്ടി വളരെ സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്. അതിനെ തടത്തുണി പിടിച്ചാണ്, ഈ പാത്രത്തെ പിടിച്ചാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്, അല്ലെങ്കിൽ പാത്രം ഇളകിപ്പോവും. നമ്മുടെ ഈ പലഹാരത്തിന് ഏറ്റവും കൂടുതൽ രുചി കൊടുക്കുന്ന ഒരു വസ്തുവാണ് എള്ള്. നല്ല കാരെള്ള് ഇഷ്ടം പോലെ ചേർക്കണം എന്ന് പറഞ്ഞാൽ നന്നായി ചേർക്കണം. നന്നായി ചേർത്ത കാരെള്ള് എണ്ണയിലിട്ടിത് വറുത്തെടുത്ത് കഴിയുമ്പോൾ ഭയങ്കരമായ ടേസ്റ്റായിരിക്കും. അപ്പോൾ ടേസ്റ്റ് കൂടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കാരെള്ള് ചേർക്കുന്നത്. അതും നന്നായി ചേർക്കുകയും ചെയ്യണം, ഓർത്തിരിക്കണം ഈ ടിപ്പ് എന്ന് പറയുന്നത്. പണ്ടത്തെ പിടിയുണ്ട പോലെ ഓരോ ഉണ്ടയും ഉരുട്ടി ഉരുട്ടിയെടുക്കുക. നമ്മുടെ ആ നാടൻ പലഹാരമില്ലേ, പിടിയും പണ്ടത്തെ കോഴിക്കറിയും ഒക്കെ വളരെ പ്രസിദ്ധമാണ് കേരളത്തിൽ. ആ പിടിയുടെ മോഡലിൽ അതുപോലെ തന്നെയാണ് ഇവിടെ ഈ പലഹാരവും ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. ഉരുട്ടിയെടുത്ത് കഴിയുമ്പോൾ നമുക്ക് അടുത്ത ഭാഗം കാണാം ഏറ്റവും പെട്ടെന്ന്.
വെജിറ്റബിൾ ഓയിലിനകത്താണ് അരിയുണ്ട വറുത്തെടുക്കുന്നത്. അരിയുണ്ട വറുത്തെടുക്കുന്നതിനാവശ്യമായ ഓയിൽ ഒഴിച്ചുകൊണ്ടിരിക്കുന്നു. എണ്ണ തിളയ്ക്കുന്ന മുറയ്ക്ക് ഇട്ട് കൊടുക്കാവുള്ളൂ. ഇട്ട് കൊടുത്താൽ നല്ല മുരിയെ, നന്നായി മുരിയെ ബ്രൗൺ കളറിൽ വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. ഉണ്ട ഉടഞ്ഞു പോകാതെ സൂക്ഷിക്കണം. ഇതാണ് കളിയടയ്ക്ക എന്ന പ്രസിദ്ധമായ ഒരു പലഹാരം. അപ്പോൾ കളിയടയ്ക്ക ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ കണ്ടു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.